സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു തആല പറഞ്ഞു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എന്റെ അടിമകൾ നബിയെ താങ്കളോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ നീ പറയുക, ഞാൻ അവരോട് അടുത്ത് തന്നെയുണ്ട്. നീ പറയുക എന്നല്ല, അള്ളാഹു പറയുകയാണ്, ഞാൻ അവരോട് അടുത്ത് തന്നെയുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ഒരു തേടുന്നവൻ എന്നെ വിളിച്ച് തേടിയാൽ ഞാൻ അവർക്ക് ഉത്തരം ചെയ്യുന്നതാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത് ഒരു അടിമയുടെ തൗഹീദിനെ തെളിയിക്കുന്നതിന്റെ അടയാളമാണ്. എത്രത്തോളമാണ് ഒരാൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ സാധിക്കുന്നത്, അള്ളാഹുവിൽ മാത്രം ആശ്രയിക്കാൻ സാധിക്കുന്നത്, അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കാൻ സാധിക്കുന്നത്, അത്രത്തോളം അവന്റെ തൗഹീദ് ശക്തമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ച ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു ചില പ്രത്യേക സന്ദർഭങ്ങളെ. ആ സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് തേടിയാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞു. അതുപോലൊരു സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം. സഹീഹുൽ ബുഖാരിയിൽ ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തആറ മിനൽ ലൈൽ, ആരാണോ രാത്രിയിൽ ഉറങ്ങുന്നതിൽ നിന്ന് എഴുന്നേൽക്കുന്നത്, ഉറക്കത്തിന്റെ അവസ്ഥയിൽ നിന്ന് അവന്റെ റൂഹ് അള്ളാഹു ഏറ്റെടുത്ത് തിരിച്ച് റൂഹ് നൽകപ്പെടുന്ന സമയത്ത് ഉറക്കത്തിന്റെ ഇടയിൽ എഴുന്നേൽക്കുന്നത്, ഫഖാല, എന്നിട്ട് അവൻ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് وهو على كل شيء قدير الحمد لله وسبحان الله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله. ഈ ദിക്ർ പറയുകയും ثم قال اللهم اغفر لي, എന്നിട്ട് അവൻ പറയുകയാണ്, അല്ലാഹുവേ എനിക്ക് നീ പുറത്തു നൽകണമേ. ഔ ദആ ഉസ്തുജീബ ലഹ്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കാര്യം, അവന്റെ ദുനിയവിയായോ ഉഖ്റവിയായോ കാര്യം അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, അവൻ ഉത്തരം ചെയ്യപ്പെടുന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ തവദ്ദഅ ഖുബിലത് ഖുബിലത് സ്വലാത്തുഹു, അവൻ വുളു എടുത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുകയും ചെയ്യും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന, എളുപ്പത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ സാധിക്കുന്ന മഹത്തായിട്ടുള്ള ഒരു സമയമാണ് രാത്രിയിൽ നാം എപ്പോഴെങ്കിലും എഴുന്നേൽക്കുമ്പോൾ, ഒന്ന് തിരിഞ്ഞു കിടക്കുമ്പോഴാകട്ടെ, നമ്മുടെ റൂഹ് നമുക്ക് തിരിച്ചു ലഭിച്ചിട്ടുള്ള, നമ്മുടെ ബോധം നമുക്ക് തിരിച്ചു ലഭിക്കുന്ന ആ സന്ദർഭത്തിൽ ഈ ദിക്ർ പറയുകയും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെയും ദുആഇനെയും തേടുക എന്നുള്ളത്, അതുപോലെ രണ്ടറക്കായത്ത് നിസ്കരിക്കുക എന്നുള്ളത്, ആ പ്രാർത്ഥന ഉത്തരം ചെയ്യപ്പെടുന്നതാണ്, ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ്. എന്താണ് സഹോദരങ്ങളെ ഈ ദിക്ർ? ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൻ പറയുന്ന, ഒരടിമയുടെ ഹൃദയത്തിൽ ഓർമ്മ വരുന്ന, അവന്റെ നാവ് ചലിക്കുന്ന ഈ ദിക്റിന്റെ ആശയം എന്താണ്? ഒന്നാമത്തെ ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തൗഹീദിന്റെ സാക്ഷാത്കാരത്തിന്റെ കലിമത്താണത്, തൗഹീദിന്റെ പൂർത്തീകരണത്തിന്റെ കലിമത്താണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു, ചില റിവായത്തുകളിൽ ഖൈറു മാ ഖുൽതു അന വനബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുൻപ് കഴിഞ്ഞിട്ടുള്ള എല്ലാ നബിമാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തമമായ വാക്ക് ഈ വാക്കാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ.
ലാ ശരീക ലഹ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനക്കർഹനായിക്കൊണ്ട് ഇബാദത്ത് ചെയ്യപ്പെടാൻ യോഗ്യനായിക്കൊണ്ട് ഒരാളുമില്ല അല്ലാഹു അല്ലാതെ. വഹ്ദ, അവന് മാത്രമാണ് അതിനധികാരം, അവന് മാത്രമാണ് അതിനവകാശം. ലാ ശരീക ലഹ, അവനൊരു പങ്കുകാരനുമില്ല. അവനോടൊപ്പം മറ്റൊരാളോട് ദുആ ചെയ്യപ്പെടാൻ പാടില്ല, അവനല്ലാതെ മറ്റൊരാളോട് സഹായം ചോദിക്കപ്പെടാൻ പാടില്ല, അവന് വേണ്ടിയല്ലാതെ അറിവ് നടത്താൻ പാടില്ല, അവനോടല്ലാതെ നേർച്ച നേരാൻ പാടില്ല. എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് മാത്രമാണ് അവകാശം. ലഹുൽ മുൽക്ക്, എല്ലാവിധ അധികാരവും ആധിപത്യവും അവന്റേതാണ്. വലഹുൽ ഹംദ്, എല്ലാവിധ സ്തുതിയും അവനുള്ളതാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവന് കഴിയാത്തതായി ആകാശഭൂമികളിലോ അതിനപ്പുറത്തോ ഒന്നും തന്നെയില്ല, എല്ലാത്തിനും കഴിയുന്നവനാണ്. ഇത് പറയുന്നു. നോക്കൂ, ഒരു അടിമ തൗഹീദുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കണം, ഒരു അടിമ തൗഹീദിന്റെ കലിമത്തുകളുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കണം. ഗഫ്ലത്തിൽ നിന്ന്, ഉറക്കത്തിൽ നിന്ന് അവൻ എഴുന്നേൽക്കുന്ന ആ നിമിഷത്തിൽ അവന്റെ നാവിൽ വരുന്നത്, അവന്റെ ഖൽബിൽ വരുന്നത് ഈ തൗഹീദിന്റെ പൂർത്തീകരണത്തിന്റെ വാക്കാണ്. അതിനുശേഷം അടിമ പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഈ നാല് കലിമത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കലിമത്തുകൾ നാലെണ്ണമാണ്. അത് ഈ നാല് കലിമത്തുകളാണ്. അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. എന്താണ് ഇതിന്റെ ആശയം? അൽഹംദുലില്ലാഹ്, അൽഹംദ്, അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടി അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നതിനാണ് ഹംദ് എന്ന് പറയുന്നത്. ഒരാൾ അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോൾ അവൻ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടി അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. അതുകൊണ്ടാണ് ഒരു അടിമയ്ക്ക് എന്ത് അനുഗ്രഹം ലഭിച്ചാലും അവൻ അള്ളാഹുവിനെ അൽഹംദുലില്ലാഹ് എന്ന് പറയും. അതുപോലെ തന്നെ അവനൊരു മുസീബത്ത് ബാധിച്ചാലും യഥാർത്ഥ സത്യവിശ്വാസി അവൻ പറയും അൽഹംദുലില്ലാഹ്. കാരണം അവന് ലഭിച്ച നേട്ടത്തിന്റെയോ നഷ്ടത്തിന്റെയോ പേരിലല്ല അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിനാൽ, അള്ളാഹുവിനെ കഴിവിനെ ബോധ്യപ്പെട്ട് അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അവൻ പറയുന്ന വാക്കാണ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടുകൂടി പറയുന്ന വാക്കാണ് അൽഹംദുലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദുആ അൽഹംദുലില്ലാഹ്, ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അൽഹംദുലില്ലാഹ് എന്ന വാക്കാണ്. അതിനകത്ത് അള്ളാഹു നൽകിയതിനും അള്ളാഹു തടഞ്ഞു വെച്ചതിനും അള്ളാഹുവിനോട് വീണ്ടും ഖൈറിനെ തേടുന്ന ഒരു തേട്ടമുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും അഫ്ളലായ ദുആ അൽഹംദുലില്ലാഹ് ആയത്. രണ്ടാമത്തേത് പറഞ്ഞു സുബ്ഹാനല്ലാഹ്. അടിമ പറയുകയാണ് സുബ്ഹാനല്ലാഹ്. എന്താണ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മേലെ അടിമകൾ ആരോപിക്കുന്ന എന്തെല്ലാം ന്യൂനതകളുണ്ടോ, അള്ളാഹുവിനൊരു മകനുണ്ടെന്ന വാദമാകട്ടെ, അള്ളാഹുവിനൊരു കൂട്ടുകാരി ഉണ്ടെന്ന വാദമാകട്ടെ, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ നിഷേധിക്കലാവട്ടെ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ തെറ്റായ രീതിയിൽ ദുർവ്യാഖ്യാനിക്കലാവട്ടെ, അള്ളാഹുവിന്റെ മേൽ ആരോപിക്കപ്പെടുന്ന എന്തെല്ലാം ന്യൂനതകളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്, അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാൻ പരിശുദ്ധനാണ് എന്നറിയിക്കുന്ന വാക്കാണ്. ആകാശഭൂമികളകത്തുള്ള എല്ലാ സൃഷ്ടികളും മലക്കുകളും ജന്തുജീവജാലങ്ങളും വൃക്ഷങ്ങളും കല്ലുകളും എല്ലാം അള്ളാഹുവിനെ തസ്ബീഹ് നടത്തുന്നുണ്ട്. എത്രയോ ആയത്തുകളിലൂടെ അള്ളാഹു പറഞ്ഞു യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുള്ളത് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു. എല്ലാ ന്യൂനതയിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണെന്ന് പറയുന്നു തസ്ബീഹ്. മൂന്നാമതായി പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ. ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം, മനുഷ്യനും ജിന്നുവർഗ്ഗങ്ങളും സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം, സ്വർഗ്ഗനരകങ്ങൾ സൃഷ്ടിച്ചതിന് പിന്നിലുള്ള കാരണം, സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ജനങ്ങളെ വേർതിരിക്കുന്നതിന്റെ അടിസ്ഥാനം അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. യഥാർത്ഥ രൂപത്തിൽ ഇബാദത്ത് ചെയ്യപ്പെടാൻ അള്ളാഹു അല്ലാതെ മറ്റൊരാളുമില്ല എന്ന വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഏറ്റവും അഫ്ളലായിട്ടുള്ള ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആകാശഭൂമികളെ ഒരു ത്രാസിലും ലാ ഇലാഹ ഇല്ലല്ലാഹയെ മറ്റൊരു ത്രാസിലും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കനം തൂങ്ങും. ആ തഹ്ലീൽ പറയുന്നു. പിന്നെ അവൻ പറയുന്നു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ദാത്ത് കൊണ്ടും സിഫത്ത് കൊണ്ടും എല്ലാം കൊണ്ടും അള്ളാഹുവാണ് വലിയവൻ. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കുർസി, അള്ളാഹുവിന്റെ കുർസി ആകാശഭൂമികൾ ആ കുർസിയുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ കുർസി ഒരു മരുഭൂമിയാണെങ്കിൽ അതിലൊരു ഇരുമ്പ് വളയം മാത്രമാണ് ആകാശഭൂമികൾ. ആ കുർസിയെ അർശുമായി ബന്ധിപ്പിച്ച് നോക്കിയാൽ അർശ് ഒരു മരുഭൂമിയാണെങ്കിൽ അതിലൊരു വളയം മാത്രമാണ് കുർസി. ഏറ്റവും വലിയ വലുതായ സൃഷ്ടിയായ അർശിന് മേൽ ഇസ്തിവാ ചെയ്തിട്ടുള്ള, അതിനെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ വലിപ്പം എത്രയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ അത് ഏറ്റവും വലുതാണ്. ഒരടിമക്ക് മറ്റെന്തിനേക്കാളും വലുത് അള്ളാഹുവാണ്. അള്ളാഹുവിനെ തഅലീം ചെയ്യാൻ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള വാക്ക്, ശ്രേഷ്ഠമായ വാക്ക് അള്ളാഹു അക്ബറാണ്. അതുകൊണ്ടാണ് നിസ്കാരത്തിലേക്ക് തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്. അതല്ലാത്ത ഒരു വാക്കുകൊണ്ടും നിസ്കാരം സഹീഹാവുകയില്ല. അദി ഇബ്നു ഹാതിം റഹിം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, മാ അഫറക അയ്യുഖാല അല്ലാഹു അക്ബർ. എന്താണ് അദിയെ നിനക്ക് അല്ലാഹു അക്ബർ എന്ന് പറയപ്പെടുന്നതിൽ നിന്ന് ഓടിയകലാനുള്ള കാരണം? ഫഹൽ ഷൈഇൻ ഫഹൽ ഷൈഉൻ ഹുവ അക്ബർ മിൻ അല്ലാഹ്. അല്ലാഹുവിനേക്കാൾ വലുതായി മറ്റെന്തെങ്കിലും ഉണ്ടോ? അള്ളാഹുവിനേക്കാൾ വലുതായി മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരടിമയ്ക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിൽ മഹത്തായ ഈ നാല് കലിമത്തുകൾ പറയുന്നു. സഹോദരങ്ങളെ, ഈ നാല് നാല് കലിമത്തിന്റെ ഫضലുകൾ ധാരാളമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു, ഖുദൂ ജുന്നതകും മിനൻ നാർ, നരകത്തിൽ നിങ്ങൾ പരിച സ്വീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാല് കലിമത്തുകൾ ധാരാളമായി ചൊല്ലാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിവായത്തിൽ കാണാം, ആർക്കാണോ സമ്പത്ത് ചിലവഴിക്കാൻ കുറഞ്ഞു പോകുമെന്നുള്ള പേടി കാരണത്താൽ ചിലവഴിക്കാൻ സാധിക്കാത്തത്, ശത്രുവിനെ ഭയപ്പെട്ട് ജിഹാദിലിറങ്ങാൻ സാധിക്കാത്തത്, ആരാണോ രാത്രി നിസ്കരിക്കാൻ സാധിക്കാതെ ഉറങ്ങിപ്പോകുന്നത്, ഫൽയുക്സിർ, അവർ അധികരിപ്പിക്കട്ടെ ഈ നാല് കലിമത്തുകൾ, മഹത്തായ നാല് കലിമത്തുകൾ പറഞ്ഞു. എന്നിട്ട് അടിമ ഉറക്കത്തിൽ എഴുന്നേറ്റ് അടുത്തത് പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല, ഒരു ചലനശേഷിയില്ല, വലാ ഖുവത, ഒരു കഴിവുമില്ല, ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഒരു നന്മ വരുത്താനോ തിന്മ തടയാനോ സാധിക്കില്ല അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഒരു ഗുണം നേടാനോ ദോഷം ഒഴിവാക്കാനോ സാധിക്കില്ല അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഒരു നന്മ ചെയ്യാനോ തിന്മ ഒഴിവാക്കാനോ പാപം ഒഴിവാക്കാനോ സാധിക്കില്ല അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. കലിമത്തുൽ ഇസ്ലാമി വൽ ഇസ്തിസ്ലാം, അള്ളാഹുവിലേക്ക് പൂർണ്ണമായി ആവശ്യക്കാരനാകുന്ന ഈ കലിമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നമാ ഹുവ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗ്ഗത്തിലെ നിധികളിൽ ഒരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ധാരാളമായി ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത്രയും മഹത്തായിട്ടുള്ള അള്ളാഹുവിനെ തൗഹീദിനെ സാക്ഷാത്കരിക്കുന്ന, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന ദിക്ർ ചെയ്യുന്ന, അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനായി കീഴൊതുങ്ങുന്ന ഈ ദിക്ർ പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സുമ്മ ഖാല അല്ലാഹുമ്മ ഗ്ഫിർ ലി, എന്നിട്ട് അടിമ പറയുകയാണ്, അള്ളാഹു എനിക്ക് നീ പുറത്തു നൽകണമേ, എനിക്ക് നീ പുറത്തു നൽകണമേ. ഏതൊരു നഷ്ടത്തിന്റെയും നമുക്ക് ബാധിക്കുന്ന ഏതൊരു ദോഷത്തിന്റെയും അടിസ്ഥാന കാരണം നമ്മുടെ പാപങ്ങളാണ്. നമുക്കുള്ള രക്ഷ ഇസ്തിഗ്ഫാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൂബ മൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ, അവന്റെ ഏടുകളിൽ ധാരാളം ഇസ്തിഗ്ഫാർ കാണുന്നവന് തൂബ, ആശംസ, സ്വർഗ്ഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. അവൻ ഇസ്തിഗ്ഫാർ തേടുന്നു. അല്ലെങ്കിൽ ഔ ദആ ഉസ്തുജീബ ലഹ്, അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്നു, അള്ളാഹുവിനോട് അവന്റെ ആവശ്യങ്ങൾ പറയുന്നു, ഉത്തരം ചെയ്യപ്പെടുന്നതാണ്. സഹോദരങ്ങളെ, എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് നമുക്ക്? ദുനിയവിയായതും ഉഖ്റവിയായതുമായ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ദീനിൽ ഇസ്തിഖാമത്തിനെ അള്ളാഹുവിനോട് ചോദിക്കണം, അവസാനം നന്നാക്കി തരാൻ അള്ളാഹുവിനോട് ചോദിക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യാനും പാപങ്ങളിൽ രക്ഷപ്പെടാനും അള്ളാഹുവിനോട് ചോദിക്കണം, ഖബറിലെ ജീവിതം വിശാലമാകാൻ അള്ളാഹുവിനോട് ചോദിക്കണം, അതിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടണം, ദുനിയാവിന്റെ മറ്റു പല കാര്യങ്ങൾ, നമ്മുടെ റിസ്ഖിൽ ഉപജീവനത്തിന് വിശാലത ലഭിക്കാൻ, നമ്മുടെ കടബാധ്യതകൾ ഒഴിവായി കിട്ടാൻ, നമ്മുടെ മക്കൾ സ്വാലിഹ്യങ്ങളാകാൻ, അങ്ങനെ പരലോകത്ത് മഹ്ശറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്ത് ലഭിക്കാൻ, അതുപോലെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം ലഭിക്കാൻ, മീസാനിൽ സൽക്കർമ്മങ്ങൾ കനം തൂങ്ങാൻ, സിറാത്തിലൂടെ പെട്ടെന്ന് കടന്നു പോകാൻ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ, അള്ളാഹുവിനെ കാണാൻ, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് തേടാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം അവൻ ആ സമയത്തിൽ തേടുകയാണെങ്കിൽ ഉസ്തുജീബ ലഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവൻ ഉത്തരം ചെയ്യപ്പെടും. അവിടെ അവസാനിച്ചോ? ഇല്ല. ഫഇൻ തവദ്ദഅ ഖുബിലത് സ്വലാത്തുഹു, അവൻ എഴുന്നേറ്റ് വുളു എടുത്ത് കേവലം രണ്ട് റക്അത്താണെങ്കിലും നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ്. ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതാണ്. സഹോദരങ്ങളെ, ഒരു സുജൂദോ ഒരു ദിനാറിന്റെ സ്വദഖയോ അള്ളാഹു സ്വീകരിച്ചു എന്നറിഞ്ഞിരുന്നെങ്കിൽ മരണത്തെ കൊതിക്കുമെന്ന് സലഫുകൾ പറഞ്ഞത് കാണാം. സ്വീകരിക്കപ്പെടുന്ന ഒരു നിസ്കാരത്തിന്റെ സമയമാണ് ആ സമയം. സഹോദരങ്ങളെ, എളുപ്പത്തിൽ പഠിക്കാവുന്ന നമുക്കറിയാകുന്ന ഒരു ദിക്റാണ്. ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോൾ അത് പറയാൻ സാധിക്കുകയും അങ്ങനെ ദുആ ചെയ്യുകയും ഇനി സാധിച്ചാൽ നിസ്കരിക്കുകയും ചെയ്താൽ അതാ ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു പ്രാർത്ഥനയും സ്വീകരിക്കപ്പെടുന്ന ഒരു നിസ്കാരവും. സഹോദരങ്ങളെ, ഒരു അടിമയ്ക്ക് തൗഹീദുമായും അള്ളാഹുമായും ഉണ്ടായിരിക്കേണ്ട ശക്തമായ ബന്ധത്തെ അറിയിക്കുന്ന ഒരു ഹദീസാണിത്. കാരണം അവൻ ഉറക്കിൽ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവൻ എന്ത് വേണമെങ്കിലും ചിന്തിക്കാം. അവന്റെ കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, അവന്റെ കച്ചവടത്തെക്കുറിച്ച്, മറ്റെന്ത് കാര്യവും അവന്റെ ചിന്തയിൽ വരാം. പക്ഷേ തൗഹീദും അള്ളാഹുവിനെ കുറിച്ചുള്ള മഹത്വവും അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടാനും അള്ളാഹുവിനോട് കാര്യങ്ങളെ ചോദിക്കാനും ഓർമ്മ വരുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം ശക്തമായതിന്റെ അടയാളമാണത്. സഹോദരങ്ങളെ, നാം പരിശോധിക്കുക, നമുക്കിതിൽ സ്ഥിരത ലഭിക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുക, അതിന് അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക. സഹോദരങ്ങളെ, ഏത് സമയത്തും അള്ളാഹുവിനെ ഓർക്കേണ്ടവരാണ് യഥാർത്ഥ മുഅ്മിനീങ്ങൾ. അള്ളാഹുവിനെ ഓർക്കാനാണ് അള്ളാഹു തആല നമുക്കുള്ള ഇബാദത്തുകൾ നിർണ്ണയിച്ചിട്ടുള്ളത്. ഏതൊരു ഇബാദത്തിലും ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നത് അള്ളാഹുവിനെ ഏറ്റവും ഓർക്കുന്നവരാണ്. അള്ളാഹുവിനെ ഓർക്കുന്നവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ മുൻഗണനിച്ചുള്ളത്. മറ്റെന്തിനേക്കാളും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ ദറജ നേടിത്തരുന്ന കാര്യമാണ് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദാ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബൻ നാർ. അതാ ആകാശഭൂമികളെ സൃഷ്ടിപ്പിൽ രാപ്പകലുകൾ മാറി വരുന്നവരിൽ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാനുള്ള പാഠങ്ങളുണ്ട്. എങ്ങനെയുള്ളവരാണ് അവർ? ആരാണ് ബുദ്ധിയുള്ളവർ? ആരാണ് ഇതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുന്നവർ? നിന്നും ഇരുന്നും കിടപ്പും കൊണ്ട് അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നവർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് തേടുന്നവർ, ഈ സൃഷ്ടിപ്പൊന്നും അള്ളാഹ് നീ നടത്തിയത് നിരർത്ഥകമായിട്ടല്ല എന്ന് പറയുന്ന ആളുകൾ. അതെ, ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റിട്ടില്ല, കിടക്കുന്ന കിടപ്പിലാണെങ്കിലും തിരിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണെങ്കിലും ഈ ദിക്ർ ചെല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ദിക്ർ, ഈ ദിക്റിനെ ഒന്നുകൂടി പറയുകയാണ്, ഈ പഠിക്കുക, എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതിനുശേഷം ഇസ്തിഗ്ഫാർ തേടാം, ദുആ ചെയ്യാം, എഴുന്നേറ്റ് നിസ്കരിക്കാം. ആ പ്രാർത്ഥന അള്ളാഹു ഉത്തരം ചെയ്യപ്പെടും, ഉത്തരം ചെയ്യപ്പെടുന്നതാണ്, അതുപോലെ ഉത്തരം ചെയ്യുന്നതാണ്, അതുപോലെ തന്നെ ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതുമാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.